ഹായ് ഡീസ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കില്ലേ? അപ്പോഴേ ഞാനും എൻ്റെ ആവണിക്കുട്ടിയും കൂടി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ നേരെ പോണത് അമ്പലത്തിലേക്കാട്ടോ. കാരണം വരുന്നില്ല, ഇത് നമ്മൾ ഒന്നാം തീയതി എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് തുലാമാസം ഒന്നാം തീയതി. അതുകൊണ്ട് തന്നെ നമ്മളത് അമ്പലത്തിൽ നിന്ന് വിളക്ക് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കയ്യിലൊരു തൂക്കുപാത്രം കൂടി ഉണ്ടല്ല, അത് വേറെ ഒന്നുമല്ല കേട്ടോ. നമ്മൾ വിളക്കൊക്കെ വെച്ച് തിരിച്ച് വരുന്ന വഴിക്ക് പാല് വാങ്ങിക്കാണ്ട്, അപ്പോൾ പാൽ കൂടി വാങ്ങിയിട്ട് വരാമെന്ന് വെച്ചിട്ടാണ് തൂക്കുപാത്രം കൂടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വഴിയായിട്ട് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ഒരുപാടൊന്നുമില്ല കേട്ടോ, കുറച്ച് പോയാൽ മതി. ഇവിടെ നിന്ന് തന്നെ നോക്കുമ്പോൾ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ കാണുന്നതായിട്ട് നമ്മുടെ അമ്പലം. അപ്പം എന്തായാലും അമ്പലത്തിലേക്ക് ഇറങ്ങുന്നതിന് രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഒരുപാട് ചെടികളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് പൂവൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുവാണേ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ട് അപ്പം നമുക്കിവിടെ അടിച്ചു വാരാനും അതേപോലെ തന്നെ വിളക്കും കിണ്ടിയും കാര്യങ്ങളൊക്കെ കഴുകാൻ. അപ്പോൾ നോക്കി ഒരാൾ കഴുകാൻ വേണ്ടിയിട്ട് ആ കിണ്ടിയൊക്കെ എടുത്തിട്ട് എൻ്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ വിളക്കൊക്കെ വെച്ചു. അതിന് ശേഷം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നേരെ വീട്ടിലെത്തി. പിന്നെ നേരെ വീട്ടിൽ വന്നിട്ട് വിളക്ക് വെച്ചു. നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ വിളക്കൊക്കെ കഴുകി സെറ്റാക്കിയിട്ടാട്ടോ പോയിട്ടുണ്ട്. പിന്നെ നേരെ വന്ന് വിളക്ക് വെച്ചു. പിന്നെ ഇതാ വിളക്ക് വെച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് പായസം കുടിക്കാമെന്ന് വിചാരിച്ചിട്ട്, കാരണം ഇന്ന് നമ്മൾ പായസം ഉണ്ടാക്കിയിട്ടാണ്, സേമിയ പായസമാണ്. എൻ്റെ ആവണിക്കുട്ടി ഇത് അവിടെ തന്നെ ഇരുന്ന് പായസം കുടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ തിരക്കുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ.